Hi friends, Retnagiri Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബോഗൺവില്ലകളിൽ പലതും, അതായത് നമുക്ക് ഒരുപാട് വെറൈറ്റി ബോഗൺവില്ലകളുണ്ടാവും. മിക്കവാറും നല്ല വെറൈറ്റികളിലെല്ലാം പൂക്കളും തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ചില കൂട്ടുകാരെന്നെ വിളിച്ചു പറഞ്ഞു അവരുടെ ബോഗൺവില്ലകളൊന്നും പൂക്കളില്ല, നിർജീവമായി നിൽക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ബോഗൺവില്ലകളുണ്ട്. അതുപോലെ ഇല കൂടുതലുണ്ടായിട്ട് ഒത്തിരി ഇലകളുണ്ട്, നല്ല ഭംഗിയോടുകൂടി നല്ല ഹെൽത്തിയായി നിൽക്കുന്നുണ്ട്, പക്ഷേ പൂക്കളില്ല. പിന്നെ ചിലർക്ക് ചെറിയ രീതിയിൽ പൂക്കളുണ്ട്, നല്ല രീതിയിൽ പൂക്കളില്ല. ഇങ്ങനെ എത്ര വളം കൊടുത്തിട്ടും, അതായത് അവർ വേണ്ട പോലെ വളം കൊടുക്കുന്നുണ്ട്, 10 ദിവസം കൂടുമ്പോഴെല്ലാം വളം കൊടുക്കുന്നുണ്ട്, മാറി മാറി വളങ്ങൾ ചെയ്യുന്നുണ്ട്, ഓർഗാനിക് വളങ്ങളും രാസവളങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ പൂക്കളില്ല. ഇങ്ങനെ പറയുന്നവർക്ക് എന്താണ് ഇനി നമ്മൾ ആ ചെടിയിൽ ചെയ്ത് കൊടുക്കേണ്ടത്, എങ്ങനെ അതിൽ നിറയെ പൂക്കളുണ്ടാവും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നോക്കൂ, ഈ ചെടി കണ്ടോ? ഇതിൻ്റെ ഇലകൾ നോക്കൂ, പച്ച കളറേ ഇല്ല ഇലയ്ക്ക്, ഒരു ഇളം മഞ്ഞ കളറാണ്. ഇതിൽ ന്യൂട്രിയൻസിൻ്റെയൊക്കെ ഒത്തിരി കുറവുണ്ടെന്ന് ഈ ചെടി കണ്ടാലേ അറിയാം. ഇതൊരു വലിയ ചട്ടിയിലാണ്, 8 ഇഞ്ച് സൈസ് ചട്ടിയാണ്, കഴിഞ്ഞ വർഷത്തെ ചെടിയാണ്. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഇതിൻ്റെ അടിയിൽ നിന്നെല്ലാം നല്ല ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ വന്ന് ബുഷിയായി മാറേണ്ടതാണ്, പക്ഷേ ഇത് അങ്ങനെ ആയിട്ടില്ല. അതുപോലെ തന്നെ ഒരു ചെടിയാണ് ഈ കാണുന്നു, അതും അതേ സൈസ് ചട്ടി തന്നെയാണ്, കഴിഞ്ഞ വർഷത്തെ ചെടിയാണ്, ഫയറോപ്പാലിൻ്റെ ഒരു ചെടിയാണ്. നോക്കിയാൽ കണ്ടോ, ഇതിൻ്റെ ഇലകൾക്കും ഒരു നിർജീവാവസ്ഥയിൽ നിൽക്കുന്നത് പോലെ ഒരു ഭംഗിയില്ലാത്ത ഇലകൾ, തളിർപ്പ് വന്നിരിക്കുന്നതാണേലും ശക്തിയില്ല. കണ്ടോ, ഇടയ്ക്കൊന്നും തളിർപ്പ് വന്നിട്ടില്ല, അതുപോലെ ശക്തിയില്ല. എന്നാൽ അതേസമയം ഈ ചെടികളുടെയൊക്കെ കൂടെ കട്ട് ചെയ്ത് കൊടുത്ത മറ്റൊരു ചെടിയാണ്, അതേ സൈസ് പോട്ടുമാണ്. ഈ ചെടിക്ക് യാതൊരു കുഴപ്പവുമില്ല, തളിരുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, ഹെൽത്തിയാണ്. കണ്ടോ, ഇനിയും തളിരുകൾ വരുന്നുണ്ട്, പൂമുട്ടുകൾ വരുന്നുണ്ട്. ഇത് ഹെൽത്തിയായിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഇതിന് എന്തുകൊണ്ടാണ് ഈ 3 ചെടികളും ഒരേ രീതിയിൽ കട്ട് ചെയ്ത് ഒരേ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടും ഈ ചെടി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതും മറ്റേ ചെടികൾ മോശമായിട്ട് നിൽക്കുന്നതും? മഴക്കാലത്തും വേനൽക്കാലത്തും ഏത് കാലാവസ്ഥയിലും നമുക്ക് കൊടുക്കാവുന്ന ഒരു വളമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വളമാകട്ടെ മണ്ണിൻ്റെ ഘടന തന്നെ മാറ്റിയിട്ട് അതിൻ്റെ pH level നിലനിർത്താനായിട്ട് വളരെ സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ പോട്ടിലെ മണ്ണിന് നല്ല ഇളക്കമുള്ളതാക്കുകയും pH level ശരിയാവുകയും കൂടി ചെയ്യുമ്പോഴേക്കും തന്നെ ചെടികൾക്ക് പകുതി ക്ഷീണം കുറയും. അവയ്ക്ക് ചിലപ്പോൾ മണ്ണിൽ നിന്നും നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊന്നും വലിച്ചെടുക്കാനായിട്ട് ഈ വേരുകൾക്ക് സാധിക്കുകയില്ല, pH level ശരിയല്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അത് മാറിക്കഴിയുമ്പോൾ തന്നെ വേരുകൾ നല്ലതായിട്ടുണ്ടെങ്കിൽ അത് വളം വലിച്ചെടുക്കും. എന്നാൽ തന്നെ നല്ല നല്ല പുതിയ വേരുകൾ, വെളുത്ത വേരുകൾ, വെള്ളവും വളവും ഒക്കെ വലിക്കാൻ പറ്റുന്ന ചെറിയ പറ്റുവേരുകളൊക്കെ പെട്ടെന്നുണ്ടാവുകയും ചെടിക്ക് നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന വളങ്ങളും അതുപോലെ പുതിയതായിട്ട് കൊടുക്കുന്ന വളങ്ങളും എല്ലാം തന്നെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് വരികയും ചെയ്യും. അങ്ങനെ ചെടി മോശമായി നിന്ന ചെടികൾ നല്ല നല്ല ചെടികളായി മാറും. അവയുടെ ഇലകൾക്കെല്ലാം മാറ്റം വരും. ഈ വളത്തിൽ മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം, മാംഗനീസ്, ബോറോൺ, അങ്ങനെ അയണൊക്കെയുള്ള അങ്ങനെ ചെടിക്ക് കുറേ ചെറിയ തോതിൽ വേണ്ടുന്ന മൂലകങ്ങളൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടി നല്ല ഹെൽത്തി ആവും. എന്നാൽ പറമ്പിലൊക്കെ നിൽക്കുന്ന ചെടികൾക്കാണെങ്കിൽ നമുക്കിത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം പറമ്പിലിത് ജൈവ പദാർത്ഥങ്ങളെല്ലാം മണ്ണിൽ വീണലിഞ്ഞ് അത് ചേർന്ന് കാലങ്ങൾ കാലങ്ങൾ കൊണ്ട് അതിനകത്ത് ഈ മണ്ണിനകത്ത് ഈ ഹ്യൂമിക് ആസിഡ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഈ പോട്ടിലുള്ള ചെടികൾക്കാണ് ഇത് കൊടുക്കേണ്ട കാര്യം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴേക്കും യഥാർത്ഥത്തിൽ ചെടികളുടെ ആ ഫോട്ടോസിന്തസിസ്, അതായത് വേര് വലിച്ചെടുക്കുന്ന വളവും ലവണങ്ങളും അതെല്ലാം ഇലകളിലെത്തി ഇലകൾക്ക് നന്നായിട്ടത് പാകം ചെയ്ത് ചെടികളിലെല്ലാം എത്തിച്ച് അവയുടെ സംരക്ഷണം നടത്താനുള്ള ആ കഴിവ് അത് നല്ല ഊർജ്ജസ്വലമായി നടക്കുകയും ചെടികൾ നല്ലതായിട്ട് ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അങ്ങനെ ഹെൽത്തി ആയിട്ട് വളരുന്ന പ്ലാന്റ്സിന് മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം നമ്മളിത് കൊടുക്കുന്ന വളത്തിലുണ്ടല്ലോ. അതുകൊണ്ട് ചെടി നന്നായിട്ട് വളർന്നിട്ട് ആ ചെടി നല്ല ഇലകളോടുകൂടി, ആവശ്യത്തിനുള്ള ഇലകളോടുകൂടി, നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളോടുകൂടി നിൽക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുകൊണ്ട് നമ്മളിത് മാസത്തിലൊന്ന് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതാ നോക്കൂ, ഒന്നുകൂടി കണ്ടോളൂ. ഹ്യൂമിനോൾ ഗോൾഡ് പ്ലസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇതേ പേര് തന്നെ വേണമെന്നില്ല, ഇത് ബ്രാൻഡ് നെയിം മാത്രമാണ്. നിങ്ങൾക്ക് ഹ്യൂമിക് ആസിഡ് എന്ന് മാത്രം പേരുള്ള ഇതുപോലെ ടിന്നിൽ കിട്ടും, ചെറിയ ഇതുപോലെ കുപ്പികളിൽ കിട്ടും, അതുപോലെ ചെറിയ പാത്രങ്ങളിലൊക്കെ കിട്ടും. അത് നമുക്ക് പ്ലാസ്റ്റിക് കവറിനകത്തുള്ളതും കിട്ടും. ഇതിപ്പം ലിക്വിഡാണ്. ഇങ്ങനെ നമ്മൾ ലിക്വിഡ് ഒരു സ്പൂണ്, അതായത് 5 മില്ലിയാണ് ഞാൻ ഇതിനകത്ത് എടുക്കുന്നത്. ആ 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇവിടെ ഞാൻ കലർത്തുന്നത്. അങ്ങനെയാണ് കൊടുക്കാറ്. എന്നാൽ ഇതിൻ്റെ ഗ്രാന്യൂൾസ് വാങ്ങിക്കാൻ കിട്ടും. അതും ഇതേ അത് തന്നെയാണ്. വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ സൊല്യൂഷനാക്കി എടുക്കണമെന്നേ ഉള്ളൂ. അതും ഹ്യൂമിക് ആസിഡ് എന്ന് തന്നെയാണ് ഗ്രാന്യൂൾസ് ആണെങ്കിലും പേര്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങളുടെ സ്ഥലത്ത് കിട്ടുന്നത് വാങ്ങിക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം നല്ല മഴക്കാലമാണ്, ചെടികളുടെ ചുവടൊക്കെ നനഞ്ഞാണ് കിടക്കുന്നത് കണ്ടോ, നനഞ്ഞു കിടക്കുന്ന ചുവടാണ്. അപ്പോൾ ഇതിന് നല്ല ഒരു ഇളക്കവും തോന്നിക്കുന്നില്ല. കാര്യം ഞാൻ ഇളക്കമുള്ള മണ്ണിലൊക്കെയാണ് നട്ടത്, എങ്കിലും ഈ മഴ കൂടുതൽ കൊണ്ടാവാം അത്ര നല്ലൊരു ഇളക്കം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷമാണ് നമ്മൾ കുറച്ച് വളം ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. വേനൽക്കാലമാണെങ്കിൽ നമ്മൾ ചുവടൊന്ന് നനച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഈ വളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. വലിയ പോട്ടിനാണെങ്കിൽ നമ്മൾ ഒരു അര ലിറ്ററോളം ഒഴിക്കാം. വലിയ പോട്ടാണെങ്കിൽ, വലിയ ചെടിയും വലിയ പോട്ടും ഒക്കെ ആണെങ്കിൽ. ഇത് ചെറിയ ചെടിയാണ്, അത്ര വലിയ പോട്ടല്ല. അതുകൊണ്ട് നമുക്കൊരു ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അത് കുഴപ്പമില്ലാതെ അത് വലിച്ചെടുത്തോളും. റെഗുലറായി കൊടുക്കേണ്ട രീതിയിൽ വളം കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, ചെടികളിൽ പൂക്കളില്ല, അതുപോലെ ചെടി വളരുന്നില്ല, ചെടിക്കൊരു കരുത്തില്ല എന്നൊക്കെ പറഞ്ഞവർക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് വളർന്ന് നല്ല ഭംഗിയായിട്ട് നിന്ന് നല്ല പൂക്കളുണ്ടാവും. അതിനായിട്ട് ശ്രമിച്ചു നോക്കൂ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.